National highway വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മലപ്പുറം ജില്ലയിലെ വീഡിയോസാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസ വരുന്ന വെട്ടിച്ചിറ ഭാഗം, ചുങ്കം വയഡക്റ്റ്, പുത്തനത്താണി ടൗൺ മുതലായ സ്ഥലങ്ങളിലെ നാഷണൽ ഹൈവേ വർക്കിൻ്റെ അപ്ഡേറ്റ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പൂവഞ്ചിന ഭാഗത്തുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓവർപാസ്സാണ് വരുന്നത്. അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ മുകളിലായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. താഴെയായിട്ട് ഇപ്പോൾ വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ അതിരുമട ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മലപ്പുറം റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ഓവർപാസുകളും അണ്ടർപാസുകളും വരുന്നത്. അപ്പോൾ അതിരുമട ഓവർപാസിൻ്റെ ഭാഗത്തുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിലുള്ള ഓവർപാസാണ് മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, രണ്ടത്താണി ഭാഗത്ത് ഒരു അണ്ടർപാസ് അനുവദിച്ചിട്ടില്ല. അവിടെ നല്ല രീതിയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിരുമട ഓവർപാസ് കഴിഞ്ഞ് റോഡിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ കുറഞ്ഞിട്ട് വെയിൽ വന്നിട്ടുണ്ട്. മഴ വരുന്നു, പോകുന്നു, വീണ്ടും വെയിൽ വരുന്നു. അതിരുമട ഓവർപാസ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തായിട്ടും സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ സോയിൽ നൈലിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ മണ്ണ് സെറ്റാക്കി കൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ പുത്തനത്താണി ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല രീ താഴ്ചയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. ഇവിടെ വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ടാറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉയരത്തിലാണ് കേട്ടോ ഈ ഭാഗത്ത് റോഡ് വരുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, വലതു ഭാഗത്തായിട്ട് നിലവിലെ നാഷണൽ ഹൈവേ ഭാഗത്തായിട്ട് റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ട്രാഫിക് അനുഭവപ്പെടുന്ന കാഴ്ചയാണ് വലതു ഭാഗത്തായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ മുതൽ നല്ല കയറ്റിറക്കുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ പുത്തനത്താണി പുത്തനത്താണി ടൗൺ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് റീഅലൈൻമെൻറ്റ് നടന്നിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിൽ ഇപ്പോൾ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ വളരെ ഫാസ്റ്റായിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലും THALAPADY മുതൽ ചെങ്കള വരെയുള്ള ഭാഗത്തും നല്ല വർക്ക് ഫാസ്റ്റാണ്. ഇപ്പോൾ യു എൽ സി സി ആണ് ആ ഭാഗത്തായിട്ട് വർക്ക് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും കെ എൻ ആർ സി എല്ലാണ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പുത്തനത്താണി ടൗൺ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല കയറ്റിറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഭാഗത്തായിട്ടിപ്പോൾ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓവർപാസാണ് വരുന്നത്. മലപ്പുറം ജില്ലയിൽ അധിക ഭാഗത്തും ഓവർപാസാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നമുക്കറിയാം മഴ നല്ല രീതിയിൽ ഇപ്പോൾ പെയ്തിട്ടുണ്ട്. മഴ വന്നു പോകുന്നു, വീണ്ടും വെയിൽ വരുന്നു. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. നമ്മൾ പുത്തനത്താണി ടൗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഓവർപാസാണ് പുത്തനത്താണിയിലുള്ളത്. പുത്തനത്താണി ടൗൺ ഭാഗത്തെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ പോകുന്നുണ്ട്. നമ്മൾ ഇടത് ഭാഗത്തോട്ട് പോകുന്നത് നമ്മുടെ തിരൂർ ഭാഗത്തോട്ട് പോകുന്ന റോഡാണ് കാണുന്നത്. അപ്പം നിലവിലെ നാഷണൽ ഹൈവേ കൂടി വാഹനങ്ങൾ നമ്മുടെ കോട്ടക്കൽ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. നമ്മുടെ പുത്തനത്താണി ഭാഗത്തോട്ട് ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹനഗതാഗതം വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തായിട്ട് ഫൗണ്ടേഷൻ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് ആ ഭാഗത്തുള്ള മണ്ണ് മാന്തിയിട്ട് ആ ഭാഗത്ത് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. ഇവിടെ മുതൽ നമ്മുടെ ചുങ്കം മേൽപ്പാലം വരുന്നുണ്ട്. ആ ഭാഗം വരെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളാഞ്ചേരി ഭാഗത്തോട്ട് ഇപ്പോൾ മൂന്ന് ലൈനിൽ കൂടിയാണ് വാഹനഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുത്തനത്താണി ടൗണിലേക്ക് സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, റോഡ് വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ വളരെ വേഗത്തിലാണ് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പല റീച്ചിലും ഇപ്പോൾ മഴ കാരണവും അസംസ്കൃത വസ്തുക്കൾ കിട്ടാനുള്ള കാരണമൊക്കെ ആയിട്ട് ഇപ്പോൾ road work national highway authority സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴ വന്നതിന് ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ വെളിച്ചം കുറവാണ്, അപ്പോൾ ക്ലാരിറ്റി അല്പം കുറയാൻ സാധ്യതയുണ്ട്. നമ്മളങ്ങനെ ചുങ്കം ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിലെ നാഷണൽ ഹൈവേ ആണ് വലതു ഭാഗത്തായിട്ട് കാണുന്നത്. ചുങ്കത്ത് ചെറിയൊരു വയഡക്റ്റ് പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുങ്കം വയഡക്റ്റ് പാലത്തിൻ്റെ താഴെയായിട്ട് ഒരു റോഡ് ഇപ്പോൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ആ കാഴ്ചയാണ് കാണുന്നത്. ചുങ്കം വയഡക്റ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ഈ ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് പ്രവൃത്തികളാണ് ഈ ഭാഗത്തായിട്ട് നടക്കേണ്ടതായിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, മലപ്പുറം റീച്ചിൽ വളരെ ഫാസ്റ്റായി തന്നെയാണ് K N L R C work നടത്തിക്കൊണ്ട് പോകുന്നത്.
നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ചിലും നമ്മുടെ കാസർഗോഡ് ചെങ്കള മുതൽ THALAPADY വരെയുള്ള ഭാഗത്ത് വളരെ ഫാസ്റ്റാണ് വർക്ക്. അവിടെ എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുങ്കം വയഡക്റ്റ് പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും നല്ല മഴയാണ് കേട്ടോ. മഴ വരുന്നു പോകുന്നു, വീണ്ടും വെയിൽ വരുന്നു, അതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ഭാഗത്ത് ചെറിയ രീതിയിൽ ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. ഇടതു ഭാഗത്തായിട്ട് കാണുന്നത് നിലവിലെ നാഷണൽ ഹൈവേ ആണ്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കും ഇടതു ഭാഗത്തെ റോഡിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചുങ്കം ടൗൺ കഴിഞ്ഞ് അടുത്ത വെട്ടിച്ചിറ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെട്ടിച്ചിറ അണ്ടർപാസ്സാണ് വരുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ ഫിനിഷായിട്ടുണ്ട്. മുകളിലെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മുതൽ ഇനി മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. വെട്ടിച്ചിറ അണ്ടർപാസിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ടാറിങ് പ്രവൃത്തികൾ മുകളിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടെ വെട്ടിച്ചിറ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് നടക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ചുങ്കം പാലത്തിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്നായിട്ട് ആ ഭാഗത്ത് തുറന്നു കൊടുക്കുന്നതായിരിക്കും. വെട്ടിച്ചിറ ടൗൺ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാല് സ്പാനോട് കൂടിയ അണ്ടർപാസ്സാണ് വെട്ടിച്ചിറ ടൗണിൽ അനുവദിച്ചിട്ടുള്ളത്. അണ്ടർപാസിൻ്റെ ഒരു വശത്തുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. വെട്ടിച്ചിറ ടൗൺ കഴിഞ്ഞ് നമ്മൾ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ പ്ലാസ വരുന്ന സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, കാസർഗോഡ് രണ്ടാമത്തെ റീച്ചിലാണ് ഇപ്പോൾ ടോൾ പ്ലാസ വരുന്നത്. ചാലിങ്കൽ ഭാഗത്താണ് കാസർഗോഡ് ജില്ലയിൽ ടോൾ പ്ലാസ വരുന്നത്. അവിടെ തകൃതിയിൽ ടോൾ പ്ലാസയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ കല്യാശ്ശേരി ഭാഗത്തും ടോൾ പ്ലാസ വരുന്നുണ്ട്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Kozhikode ജില്ലയിൽ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തായിട്ടാണ് വരുന്നത്. അതിൻ്റെ കറക്റ്റായ സ്ഥലം മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ കഴിഞ്ഞുള്ള ഭാഗത്ത് തകൃതിയിൽ ടോൾ പ്ലാസയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എട്ട് വരിയായിട്ടാണ് വാഹനഗതാഗതത്തിനായിട്ട് ടോൾ പ്ലാസ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് വരി അങ്ങോട്ടും നാല് വരി ഇങ്ങോട്ടും. ഇടത് ഭാഗത്തായിട്ട് നമുക്ക് കാണുന്നത് എമർജൻസി പാതയാണ്. അപ്പോൾ ആംബുലൻസിനും നമ്മുടെ വി ഐ പി മന്ത്രിമാർക്കൊക്കെ പോകാനുള്ള കടന്നു പോകാനുള്ള പാതയാണ് കാണുന്നത്. ഇവിടെ റെസ്റ്റ് റൂമിൻ്റെ വർക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ കരിപ്പോൾ ഭാഗത്തുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കൺട്രോൾ റൂമും വരുന്നത് ഇവിടെയായിട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ രണ്ടത്താണി കഴിഞ്ഞ് പൂവൻചിന ഭാഗം മുതൽ നമ്മുടെ കരിപ്പോൾ വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.